എത്രയും ബഹുമാനപ്പെട്ട എന്റെ പ്രിയ ഭർത്താവ്.
ഇതിപ്പോൾ എന്താണ് ഈ പാട്ട് കേൾക്കാനുള്ള ഒരു തേജോവികാരം എന്താ?
അല്ല, ഇതാണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡ്.
ട്രെൻഡോ?
അതെ, ഇപ്പം നിങ്ങൾ എന്നെ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ടാന്ന് ചേർത്ത് വിളിക്കേണ്ടി വരും.
എന്താണോ നിങ്ങളുടെ മുഴുവൻ പേര്?
എൻ്റെ പേര് മുഹമ്മദ് സാദിഖ്.
എന്നാൽ ഞാൻ നിന്നെ വിളിക്കാനുള്ള സുഖത്തിന് ബഹുമാനപ്പെട്ട മുഹമ്മദ് സാദിഖ് എന്ന് വിളിക്കട്ടെ?
ആ, അങ്ങനെ തന്നെയാണ് നാളെ മുതൽ വിളിക്കേണ്ടത്.
നാളെ മുതൽ എന്നെ അങ്ങനെ വിളിക്കാൻ ഞാൻ ആരാണ് ഏട്ടാ? ബഹുമാനപ്പെട്ട സാദിഖ് ഒരു സ്റ്റേറ്റ്മെന്റ് കേട്ടില്ലേ? അതായത് ഗിവ് റെസ്പെക്ട് ടേക്ക് റെസ്പെക്ട്, ബഹുമാനം കൊടുക്കുക വാങ്ങുക. നിങ്ങൾക്കിത് ബാധകല്ല?
അത് ഞങ്ങൾക്ക് അങ്ങനെയല്ലല്ലോ. ടേക്ക് റെസ്പെക്ട് ടേക്ക് റെസ്പെക്ട്, അതാണ് ഞങ്ങളെ പോളിസി. അതുകൊണ്ട് നിങ്ങൾ ഇങ്ങോട്ട് ബഹുമാനിക്കണം.
ടേക്ക് റെസ്പെക്ട് ടേക്ക് റെസ്പെക്ട്. ആ ഫോൺ ടേക്ക്, ആ നിർത്തി വെച്ചിരിക്കുന്ന പാട്ടില്ലേ അത് കേട്ടോ, സെൽഫ് റെസ്പെക്ട്. സർക്കാരിൻ്റെ അവിടെയും ബഹുമാനപ്പെട്ടത് സാറ് അത് ഇത് തുടങ്ങിയിരിക്കുക. ഇനി കോളം നീട്ടേണ്ടി വരും. ഇനി ഓരോ ആൾക്കാരെ പേരിൽ ബഹുമാനപ്പെട്ടെന്ന് പറഞ്ഞിട്ട് പേര് എഴുതേണ്ടി വരും. സർക്കാർ ഷീറ്റുകൾ എ ഫോർ ഷീറ്റിൽ നിന്ന് പോകാനുള്ള എല്ലാവിധ ചാൻസും.
എന്ത് വിധിയത്, വല്ലാത്ത ചതിയത്.